ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പുതിയ പദ്ധതിയുമായി കോൺഗ്രസ്. അജണ്ട രണ്ടായിരത്തി പത്തൊൻപത് എന്നാണ് പദ്ധതിയുടെ പേര്. അടുത്ത രണ്ടു മാസത്തിനുള്ളിൽ കോൺഗ്രസ് നടത്തേണ്ട കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മോദി സർക്കാരിന്റെ നയങ്ങളിൽ തകർന്നുപോയ മധ്യവർഗം, കർഷകർ, തൊഴിലാളികൾ എന്നീ വിഭാഗക്കാർക്കാണ് പ്രധാനമായും പ്രാധാന്യം നൽകുക. ഇന്ത്യൻ ജനസംഖ്യയുടെ എൺപത്തിയഞ്ച് ശതമാനവും ഈ പറഞ്ഞ മൂന്ന് വിഭാഗക്കാരാണ്. അതിൽ മധ്യവർഗക്കാർ ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നം തൊഴിൽ ക്ഷാമമാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നല്ല വില ലഭിക്കാത്തതാണ് കർഷകരുടെ പ്രതിസന്ധി. തൊഴിലാളികൾ എന്ന് പറയുന്നത് മുൻപ് തൊഴിൽ ചെയ്തിരുന്നവരും ഇപ്പോൾ അത് നഷ്ടമായവരുമാണ്. ഇവർക്കെല്ലാം കൂടിയുള്ള ഒരു പാക്കേജാണ് രാഹുലിന്റെ തെരഞ്ഞെടുപ്പ് പ്ലാൻ. അതേസമയം വികസനത്തിന്റെ കാര്യത്തിൽ പിന്നോക്കം പോകാൻ പാടില്ലെന്നാണ് രാഹുലിന്റെ നിലപാട്. മധ്യവർഗത്തിൽ കേന്ദ്രീകൃതമായ നഗരവൽക്കരണമാണ് രാഹുൽ ഉദ്ദേശിക്കുന്നത്. ഇതുവഴി തൊഴിൽ കേന്ദ്രീകൃതമായ വാണിജ്യ മേഖല നിർമ്മിക്കാനാണ് രാഹുൽ ലക്ഷ്യമിടുന്നത്. ഹോട്ടലുകൾ, നിർമ്മാണ മേഖല, കൈത്തറി, ടെക്സ്റ്റൈൽ മേഖല എന്നിവ ജി എസ് ടിക്കും നോട്ട് നിരോധനത്തിനും ശേഷം സ്തംഭിച്ച അവസ്ഥയിലാണ്. ഇവയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ആദ്യ പ്ലാൻ. ഗ്രാമീണ മേഖലയിൽ പ്രത്യേക സാമ്പത്തിക പാക്കേജാണ് രാഹുൽ തയ്യാറാക്കുന്നത്. ഓരോ മേഖലയുടെ പ്രശ്നങ്ങളും പഠിച്ച് റിപ്പോർട്ട് രാഹുലിന്റെ ടീമിന് സമർപ്പിക്കാനാണ് നിർദ്ദേശം. സംസ്ഥാന ജില്ലാ സമിതിയിലുള്ള യുവാക്കളെയും ചേർത്താണ് പ്രത്യേക പാക്കേജ് തയ്യാറാക്കുന്നത്. സർക്കാരിന്റെ കീഴിലുള്ള അടഞ്ഞുകിടക്കുന്ന സ്ഥാപനങ്ങളെല്ലാം തുറന്നു പ്രവർത്തിപ്പിക്കുമെന്നാണ് രാഹുലിന്റെ വാഗ്ദാനം. തൊഴിലിനും കാർഷിക അഭിവൃദ്ധിക്കുമായി പ്രത്യേക കമ്മീഷനെ തന്നെ നിയമിക്കാനാണ് രാഹുലിന്റെ പദ്ധതി.